നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുഹൈബ്, കൃപേഷ്, ശരത് ലാൽ എന്നിവരുടെ രക്തസാക്ഷി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് ചേലക്കര മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുമാർ പി എസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ ഉദ്ഘാടനം ചെയ്തു.
ഒത്തുചേർന്നിരിക്കുന്നത്. ഫെബ്രുവരി മാസം ഒരു കോൺഗ്രസുകാരനും യൂത്ത് കോൺഗ്രസുകാരനും എത്രയേറെ വേദനാജനകമായിട്ടുള്ള ഒരു മാസമാണെന്ന് നമുക്കറിയാം. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ കരുത്തനായ, ഒരു നാടിന്റെ പ്രതീക്ഷയായ, ഒരു നാടിന്റെ നട്ടെല്ലായ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ വരുംകാല ഭാവിയായ ഷുഹൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്ന സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം. ഫെബ്രുവരി പതിനേഴാം തീയതി ശരത്ലാൽ കൃപേഷ് എന്ന് പറയുന്ന കാസർകോട് കല്യോട്ട് എന്ന പ്രദേശത്ത് അവിടുത്തെ ജനകീയ വിഷയങ്ങളിലും പ്രാദേശിക വിഷയങ്ങളിലും അവിടുത്തെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയ ഏറ്റവും പ്രിയങ്കരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും അരുങ്കൊല നടത്തിയ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം. മൂന്ന് നിധികളെയാണ് ഫെബ്രുവരി മാസത്തിൽ നമുക്ക് നഷ്ടമായിട്ടുള്ളത്. എന്താ അവർ ചെയ്ത തെറ്റ്? അവരുടെ പ്രദേശങ്ങളിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പതാക ഏന്തി എന്നതാണ് അവർ കേരളത്തിൽ ചെയ്ത ഒരു തെറ്റ്. ആ തെറ്റിന്റെ പേരിൽ ബോംബെറിഞ്ഞ് വടിവാൾ കൊണ്ട് വെട്ടി, അമ്പത്തൊന്നും അറുപതും വെട്ടുവെട്ടി ആ പാവങ്ങളെ വെട്ടിക്കൊന്ന ഈ കേരളം ഭരിക്കുന്ന ഭരണവിലാസം സംഘടനയുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഇന്നും എന്നും അന്നും പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മുന്നിലുണ്ടാവും. അക്രമത്തിന്റെ ഭാഷയിൽ, അക്രമത്തിന്റെ രീതിയിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനെ ഭയപ്പെടുത്താനാണ് ഇവിടുത്തെ സി പി എമ്മുകാരനും ഡിവൈഎഫ്ഐക്കാരനും മുന്നോട്ട് പോകുന്നതെങ്കിൽ അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ലെന്ന് ഇവിടുത്തെ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും നേതൃത്വത്തെ ഓർമ്മിച്ചുകൊള്ളുകയാണ്.
Chelakkara block Congress president P M Manish, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഗോപാലകൃഷ്ണൻ എന്നിവർ സ്മൃതി ദീപം തെളിയിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ശ്രീയേഷ്, സംഗീത്, രജീഷ്, അജിത്, പ്രഭു, സഹുവാൻ, ഗായത്രി, വർഷ, താഹിർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഷുഹൈബിന്റെയും ഓർമ്മ ദിനമാണ് നമ്മൾ ഇന്നിവിടെ അനുശോചനം നടത്തുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ ഈ അനുജന്മാർ ഈ സമൂഹത്തിന് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ കൊലയാ കൊലയാളി രാഷ്ട്രീയത്തിന്റെ ഇരകളായി മാറിയത് എന്ന്. അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരകളായി മാറിയ നമ്മുടെ വിലപ്പെട്ട നിധികളാണ് ഈ മൂന്ന് പേരും.
യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനായി പ്രവർത്തകരായി നടന്നു എന്ന ഒറ്റ തെറ്റു മാത്രമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാം അറിയാം, അവരവരുടെ നാടുകളിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടിയും കെ എസ് യുവിന് വേണ്ടിയും ശക്തമായ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോയവരാണ് ഈ രാഷ്ട്രീയ ഈ രാഷ്ട്രീയ കൊലയ്ക്ക് ഇരയായിട്ടുള്ളത്.
C C V news, Chelakkara.